വരെ അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നല്ല അടിപൊളി താമര, അതായത് താമരയുടെ വിത്താണ് കേട്ടോ. അപ്പം താമരയുടെ സീഡ്. അപ്പോൾ നമ്മൾ മീഷോ വഴി ദേ ബുക്ക് ചെയ്തു. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ പാക്കറ്റൊക്കെ ദേ എടുത്തൊന്ന് പൊട്ടിച്ചു. പൊട്ടിച്ച് നോക്കിയപ്പം ഇതിനകത്ത് 22 സീഡുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു പ്രത്യേകിച്ചൊരു പണി, ഇതിൻ്റെ ഒരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തിൻ്റെ ഭാഗത്ത്, അതായത് കൊണ്ടയും മൂടും ഉണ്ട്, രണ്ട് സൈഡുണ്ട്. അപ്പോൾ അതിൻ്റെ മൂട് ഭാഗത്ത് ഒരു കുഞ്ഞു ഹോള് പോലെയുണ്ട്, കൊണ്ട ഭാഗത്ത് ഒരു ചെറിയൊരു മുനം പോലെയുണ്ട്. അപ്പോൾ ആ ഹോള് പോലെയുള്ള ഭാഗം നമ്മൾ തറയിലോ അല്ലെങ്കിൽ നല്ല ഭിത്തിയിലോ അല്ലെങ്കിൽ ഒരു സാൻഡ് പേപ്പറിലോ എന്തെങ്കിലും ഒന്ന് സ്ക്രാച്ച് ചെയ്ത് നന്നായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തുള്ള ഒരു ചെറിയ ഒരു പരിപ്പിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ആ ഒരു വൈറ്റ് കളറിലുള്ള ചെറിയൊരു ഇത് കാണുമ്പോൾ നമ്മൾ നിർത്തണം. അപ്പോൾ അങ്ങനെ ചെയ്യണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് 5 ദിവസം കൊണ്ട് ഇതിൻ്റെ മുള പൊട്ടി ഇത് നന്നായിട്ട് ഈ താമര പൊടിച്ചു വരാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മളങ്ങനെ ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ 15 ദിവസത്തിൽ കൂടുതലാവും. അതായത് ഈ പുറം തോട് നന്നായിട്ട് വെള്ളത്തിൽ കുതിർന്നതിന് ശേഷം മാത്രമേ അതിങ്ങനെ മുള പൊട്ടി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും മീഷോ വഴി വാങ്ങിച്ചിട്ടുണ്ട്. 22 സീഡും കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല വെറും 83 രൂപ ഉള്ളൂ, വെറും 83 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ സെർച്ച് ചെയ്ത് വാങ്ങിച്ച് വയ്ക്കുക. ഭയങ്കര രസമായിരിക്കും, നല്ല രസമായിരിക്കും വീടുകളിൽ നമ്മൾ വീടിൻ്റെ മുൻപൊക്കെ താമരയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ പണിയുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഈ സീഡിനെ നന്നായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനൊരു കുഞ്ഞു സാൻഡ് പേപ്പറിൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ആ പരിപാടിയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ ആ വിത്തിൻ്റെ രണ്ട് സൈഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഈ മുകൾ ഭാഗം ഞാനിപ്പോൾ കാണിക്കുന്ന സൈഡ്, അതുപോലെ ദേ ഇപ്പോൾ കാണിക്കുന്ന സൈഡാണ് നമുക്ക് സ്ക്രാച്ച് ചെയ്യാനുള്ളത്. അതായത് ഒരു ചെറിയൊരു കുഴി പോലെ, ഒരു ഹോള് പോലെയുണ്ട്. അപ്പോൾ ദേ സാൻഡ് പേപ്പറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ദേ നമുക്ക് ആ വിത്തിൻ്റെ കൂടെ കിട്ടിയ പാക്കറ്റിൽ നിന്ന് കിട്ടിയ ഒരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ അതിൽ എൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് സ്ക്രാച്ച് ചെയ്ത് അങ്ങ് തുടങ്ങാം. അപ്പോൾ മച്ചന്മാരെ, ഇത് നിസ്സാരമായിട്ട് ഞാൻ കരുതി, പക്ഷേ സംഗതി നിസ്സാരമല്ല. സീഡ് നല്ല സ്ട്രോങ് ആയിരുന്നു, നല്ല എന്താ പറയുക, നല്ല ഭയങ്കര ഹാർഡായിരുന്നു കേട്ടോ. ഇതിൽ നമുക്കിത് പെട്ടെന്നൊന്നും ആ സാൻഡ് പേപ്പറിൽ പിടിച്ചിട്ടൊന്നും പെട്ടെന്ന് റെഡിയായില്ല. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞു നമ്മൾ തറയെന്ന് ഉദ്ദേശിച്ചത്, തറയെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എന്തെങ്കിലും ഇൻ്റർലോക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ, അല്ലാതെ നമ്മളെ മൺതറയല്ല. കാര്യം മൺതറയിൽ ഒരിക്കലും ഇത് പെട്ടെന്ന് തേഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ തേച്ച ഭിത്തികളിലൊക്കെ ആണെങ്കിൽ നല്ല ഗ്രിപ്പുള്ള ഭിത്തികളിലോ അല്ലെങ്കിൽ ടാറിലൊക്കെ ആണെങ്കിലും നമ്മളെ കൈ ചിലപ്പോൾ ടാറിൽ തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതേപോലെ സാൻഡ് പേപ്പറാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാനൊരു 2 സീഡ് കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ട് മൂടൊന്ന് കട്ട് ചെയ്ത് നോക്കി. പക്ഷേ അതിൻ്റെ ചൂട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നേരെ ഡയറക്റ്റായിട്ട് ഒരു എന്താ പറയുക, അതിനകത്താണ് നമ്മളെ ആ ഒരു വിത്തിന്റെ ആ മുളയൊക്കെ നിൽക്കുന്നത്, ഒരു ഹോള് പോലെ അതിനകത്താണ് കേട്ടോ. അപ്പോൾ ഇതൊരു പുറം തോടായിട്ടാണ് ഇത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് ഏറെക്കുറെ അതിൻ്റെ അകത്തുള്ള ഈ പുറത്തെ ആ ഒരു കറുപ്പ് ഭാഗം മാറി ഒരു ചെറിയ വൈറ്റ് കാണുമ്പോൾ നമ്മൾ നിർത്തണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ഇത് ക്ലിയറാക്കി ഏറെക്കുറെ വൈറ്റ് കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഡെയിലി വെള്ളം മാറ്റി അത്രയും നല്ലത് കേട്ടോ. ഒരു 5 ദിവസം വരെ ഇത് മുള പൊട്ടി വരുന്നവരെ നമ്മൾ മാക്സിമം വെള്ളം മാറ്റണം. ഓക്കെ, അങ്ങനെ ദേ നമ്മൾ ഏകദേശം 1 മണിക്കൂർ എടുത്ത് കേട്ടോ ഇതിനെല്ലാം ഒന്ന് സ്ക്രാച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിത്തിരി ഒന്ന് സ്ക്രാച്ച് എടുക്കുന്നതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു കുഞ്ഞ് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലേക്ക് ഇനി നമ്മൾ ഈ വിത്തിനെ നമ്മൾ വെള്ളത്തിടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ബാക്കി വിശേഷം ഇനി ഇത് മുള പൊട്ടിയതിന് ശേഷമാണ്. പിന്നെ ഇത് 10 ഐറ്റം വെറൈറ്റിയാണ് കേട്ടോ. താമരയുടെ പല പല വെറൈറ്റി ഉണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സീഡ് മേടിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മറക്കാതെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വിഷയങ്ങളടുത്ത് കാണാം. അതിനിടയ്ക്ക് വെച്ച് നമുക്ക് മറ്റു വീഡിയോകളുമായിട്ട് ഇടയ്ക്ക് കാണാം. അതുവരെ ബൈ.